നവീകരിച്ച സർക്കാർ പ്രകൃതി ചികിത്സാ ഡിസ്പെൻസറിയുടെ പ്രവർത്തനം പുനലൂർ നഗരസഭയിലെ കാരക്കാട് വാർഡിൽ ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വളരെ നാളുകളായി ജനങ്ങൾക്ക് പ്രയോജനപ്രദമായി വലിയ ദൂരങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തി ചികിത്സയുമായി ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ഇരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരി നമ്മുടെ രാജ്യത്ത് അതുപോലെ തന്നെ ലോകത്തുടനീളം വന്നതിൻ്റെ സാഹചര്യത്തിൽ വളരെ നാളുകളായി നമുക്ക് ഈ ഡിസ്പെൻസറി അടച്ചിടേണ്ട ഒരു സാഹചര്യമുണ്ടായി. പ്രവർത്തിക്കാതിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം കേടായി പിന്നീട് നമുക്ക് ഉപയോഗിക്കാനൊക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ തുടർന്ന് വന്ന സാഹചര്യത്തിൽ നമ്മുടെ നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്ലാൻ ഫണ്ട് വെച്ചുകൊണ്ട് ഇതിന് പുതിയ മെഷീനറികൾ വാങ്ങിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിനാണ് നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തത്.
നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രഞ്ജൻ അധ്യക്ഷത വഹിച്ചു. പ്രകൃതി ചികിത്സ എന്നാൽ മനുഷ്യന്റെ തെറ്റായ ജീവിത രീതിയിൽ നിന്നും ശരിയായ ജീവിത രീതിയിലേക്ക് നയിക്കുന്ന ചികിത്സയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു.
നമ്മുടെ ഏഹ്, സെന്ററിലില്ല. ആ, കഴിഞ്ഞ ഒരു സമയത്ത് നമ്മുടെ ഐക്കരക്കോണം വാർഡിലെ ഒരു സഹോദരി എത്രയോ വർഷങ്ങൾ ആ, യാ- യാതൊരു പ്രതിഫലവും ഇല്ലാതെ ഈ സെന്ററിൽ ആ, അതിന്റെ ക്ലീനിങ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആ, നിന്നിരുന്നു. നമുക്കറിയാം, ഓരോ മെഷീനറി നമുക്ക് ഈ സ്റ്റീം ബാത്തൊക്കെ കഴിയുമ്പോൾ അവിടെ ആ, പെട്ടെന്ന് പെട്ടെന്ന് ഓരോരുത്തരും ഇറങ്ങി കഴിയുമ്പോൾ അവിടെ ശുചിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടിരുന്ന ഒരു സഹോദരിക്ക് എത്രയോ നാളുകൾ നമുക്ക് ഒരു ആ, സ- സഹായവും അതിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ശസ്ത്രക്രിയയില്ലാത്ത സമ്പൂർണ്ണ ശാസ്ത്രീയ ചികിത്സയാണ് പ്രകൃതി ചികിത്സയെന്നും നമ്മുടെ ഭക്ഷണരീതിയുടെ ക്രമീകരണം ഇതിൽ പ്രാധാന്യമർഹിക്കുന്നു എന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ സേവനം തേടുന്നവർക്കും സമീപവാസികൾക്കും യോഗ ചെയ്യുന്നതിനുള്ള സൗകര്യം പുനലൂർ നഗരസഭയിലെ കാരക്കാട് വാർഡിൽ പ്രവർത്തനമാരംഭിച്ച പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കൗമാരക്കാർക്കുള്ള ബോധവൽക്കരണം, വയോജന പരിപാലനം, മാനസിക ആരോഗ്യ പരിപാലനം, ബി പി, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളുടെ സ്ക്രീനിംഗ്, രോഗങ്ങൾക്ക് ഡോക്ടറുടെ വിദഗ്ധ ചികിത്സയും നിർദ്ദേശങ്ങളും ഈ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലൂടെ ലഭ്യമാകുന്നു. വാർഡ് കൗൺസിലർ സതേഷ് സ്വാഗതം പറഞ്ഞു. ആയുഷ് mission D P M doctor പൂജ മുഖ്യപ്രഭാഷണം നടത്തി.
വലിയൊരു കിടത്തി ചികിത്സാ കേന്ദ്രമുള്ളത്. അവിടെ ഒരുപാട് മാസങ്ങൾ ബുക്കിംഗ് ആണ്. അതിലെ കുറച്ച് സൗകര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ എത്തിക്കുന്നതെങ്കിൽ പോലും നമ്മൾക്ക് അത് ഒരു ഒ പി, അതായത് പോയി വന്ന് ചികിത്സ എടുക്കുന്ന ബേസിസിൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. മാത്രമല്ല, നമ്മൾ ഡിസ്പെൻസറി നോക്കുവാണെങ്കിലും ഇവിടെ പുനലൂരും പാലക്കാടും മാത്രമാണ് സർക്കാരിന് ഇങ്ങനെ ഒരു നാച്ചുറോപ്പതി ഡിസ്പെൻസറി ഉള്ളത്. അപ്പം നമ്മൾ നാഷ് നാഷണൽ ആയുഷ് മിഷന്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മളൊരു സെൻട്രലി ഫണ്ട് ഫണ്ടഡ് ഓർഗനൈസേഷനാണ്. അതായത് ആയുഷ്, ആയുർവേദം, സിദ്ധ, യുനാനി, നാച്ചുറോപ്പതി, ഹോമിയോ ഈ മേഖലകൾക്കെല്ലാം സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഫണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന ഒരു ഏജൻസിയാണ്. ഇത് ഈ ഒരു ഡിസ്പെൻസറി നമ്മൾ ഡിസ്പെൻസറികളെ സെലക്ട് ചെയ്ത് അതിനെ Ayush health and wellness centre, സ്വാസ്ഥ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്നതിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി. അതിൽ നമ്മൾ നാച്ചുറോപ്പതി ഇൻസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെട്ടപ്പോൾ ആണ് നമുക്ക് ആ ഒരു അഞ്ച് ലക്ഷം രൂപ ഫണ്ട് വന്നത്. അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അത് നമ്മുടെ എൽ എസ് ടി ഡികൾക്ക് ഒരു പ്രചോദനമാണ്. നമ്മളൊരു ചെറിയ ഫണ്ട് കൊടുക്കുമ്പോൾ അത് ആക്ച്വലി അത് ഈ പുനലൂർ മുനിസിപ്പാലിറ്റിയാണ് ഏറ്റവും അതൊരു പ്രചോദനമായി ഉൾക്കൊണ്ട് നിങ്ങളും അതിനെക്കാട്ടി ഫണ്ട് തന്ന് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ ഉയർത്തിയെടുത്തത്. വല്ലാത്തൊരു ക്രൈസിസിലേക്കാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ പോയത്. പക്ഷെ നമ്മൾ നല്ലൊരു പ്രവർത്തനമാണ് അവിടുന്ന് സപ്പോർട്ടായിട്ട് നിങ്ങൾ ചെയ്തു തന്നത്.
R M O doctor Sreejith project വിശദീകരണം നടത്തി.
ചികിത്സ പുനലൂരിൽ നമ്മുടെ നവീകരിച്ച ചികിത്സാ സംവിധാനങ്ങളുടെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. ബഹുമാനപ്പെട്ട നമ്മുടെ നഗരസഭാ ചെയർപേഴ്സണാണ് അത് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാഷണൽ ആയുഷ് മിഷൻ്റെ ഭാഗമായി നമുക്ക് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്റർ already അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്ര നാച്ചുറോപ്പതി ചികിത്സകളോടൊപ്പം തന്നെ നമുക്ക് യോഗയും നമ്മുടെ ഈ പ്രകൃതി ചികിത്സാ ഡിസ്പെൻസറിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ജീവിതശൈലി രോഗങ്ങൾ നമുക്കറിയാം വളരെയധികം കൂടി നിൽക്കുന്നൊരു കാലഘട്ടമാണ്. രോഗങ്ങൾ വരാതെ നോക്കുന്നതിനോടൊപ്പം തന്നെ രോഗത്തെ ചികിത്സിക്കുന്നതിനുള്ള സംവിധാനവും നമ്മുടെ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റുകളാണെങ്കിലും നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നാഷണൽ ആയുഷ് മിഷൻ്റെ കൂടെ സപ്പോർട്ടോടു കൂടി നമ്മൾ ഈ സൗകര്യങ്ങളെല്ലാം ഇന്ന് വീണ്ടും പുതുതായി തന്നെ നവീകരിച്ച് തുടങ്ങുകയാണ്. അപ്പം ആ ഒരു അവസരം പ്രത്യേകിച്ച് ജീവിതശൈലി രോഗമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മരുന്നിനോടൊപ്പം അല്ലെങ്കിൽ മരുന്നില്ലാതെ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ഇന്ന് മുതൽ നമ്മുടെ അതിൻ്റെ സേവനം പൂർണ്ണമായിട്ടും ജനങ്ങളിലേക്ക് എത്തുകയാണ്. അതിന് അതിനു വേണ്ടിയുള്ള ഒരു സഹകരണവും സപ്പോർട്ടും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
കൗൺസിലർമാരായ ഡി ദിനേശൻ, പ്രിയ പിള്ള, അരവിന്ദാക്ഷൻ, സുന്ദരേശൻ, ഷാജിദ എന്നിവർ പങ്കെടുത്തു. പുനലൂർ സർക്കാർ ആയുർവേദ ആശുപത്രി ഡോക്ടർ രഞ്ജു യോഹന്നാൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.